Priyadarshan ന്റെ ഹേരാ ഫേരി ത്രീ ഉപേക്ഷിക്കാനുള്ള തീരുമാനം ബോളിവുഡ് നടൻ paresh rawal വെളിപ്പെടുത്തിയത് ബോളിവുഡിനെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. നിർമ്മാതാക്കളുമായി തനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും സംവിധായകൻ തന്റെ മനസ്സ് മാറ്റാൻ പോലും ശ്രമിച്ചിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. എങ്കിലും താൻ ചിത്രം ഉപേക്ഷിച്ചുവെന്നാണ് നടൻ പറഞ്ഞത്. ഇതിനു പിന്നാലെ നൽകിയ ഒരു അഭിമുഖത്തിൽ paresh rawal ചിത്രത്തിൽ നിന്ന് പിന്മാറുന്നത് തടയാൻ താൻ ശ്രമിച്ചിട്ടില്ലെന്ന് സംവിധായകൻ Priyadarshan ഉം വെളിപ്പെടുത്തി. അക്ഷയ് കുമാറിന്റെ പരേഷിന്റെ പിന്മാറ്റത്തോടുള്ള പ്രതികരണത്തെക്കുറിച്ചും priyadarshan അഭിമുഖത്തിൽ പറഞ്ഞു. പരസ്യപ്രഖ്യാപനം നടത്തും മുൻപ് ആരെയും പരേഷ് ചിത്രത്തിൽ നിന്നും പുറത്തുപോകാനുള്ള തീരുമാനം വ്യക്തിപരമായി അറിയിച്ചിട്ടില്ല. ഇതിൽ കടുത്ത വേദനയും ഞെട്ടലുമുണ്ടായെന്ന് priyadarshan പറഞ്ഞു. പ്രഖ്യാപനത്തിനു ശേഷം തനിക്ക് യാതൊരു വിദ്വേഷവുമില്ലെന്നും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ടെന്നും എന്നാൽ സിനിമയിൽ നിന്ന് പിന്മാറുന്നതിന് തന്റേതായ കാരണങ്ങളുണ്ടെന്നും വ്യക്തമാക്കി പരേഷ് പിന്നീട് തനിക്ക് സന്ദേശം അയച്ചുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഹേരാഫേരി ത്രീ ഉപേക്ഷിക്കരുതെന്ന് പരേഷിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നില്ലെന്ന് സംവിധായകൻ സമ്മതിച്ചു. നിർമ്മാതാക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് എന്ന അഭ്യൂഹങ്ങളും priyadarshan അഭിസംബോധന ചെയ്തു. ഞാൻ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചില്ല. കാരണം അദ്ദേഹം ഒരിക്കലും പ്രോജക്ട് ഉപേക്ഷിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ദയവായി എന്നെ വിളിക്കരുത്, ഇതെന്റെ തീരുമാനമാണ്, ഇതിന് നിങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സന്ദേശമയച്ചു. നമ്മൾ വീണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം എഴുതി. എന്റെ അറിവിൽ അക്ഷയ് ഒരിക്കലും ആരുടെയും റോളുകൾ വെട്ടിയിട്ടില്ല. ഒരു സംവിധായകന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഇടപെടാറില്ല. ഹേരാഫേരി ത്രീയുടെ പ്രധാന നിർമ്മാതാവ് അക്ഷയ് കുമാറാണ്. അക്ഷയ് കുമാറുമായുള്ള പ്രശ്നമാണ് ചിത്രത്തിൽ നിന്നും paresh rawal പിന്മാറാനുള്ള കാരണമെന്ന് വാർത്തകൾ വന്നിരുന്നു. പരേഷിന്റെ തീരുമാനം കേട്ട് അക്ഷയ് കുമാർ കരഞ്ഞുപോയതായി priyadarshan വെളിപ്പെടുത്തുകയുമുണ്ടായി. എല്ലാ കരാറുകളും ഒപ്പിട്ടു. പത്തു ദിവസം മുൻപ് സുനിൽ, അക്ഷയ്, പരേഷ് എന്നിവരുടെ ഒരു രംഗവും ചിത്രീകരിച്ചു. ഹേരാഫേരി ത്രീ ചെയ്യാൻ ഞങ്ങൾ ഏകകണ്ഠമായി സമ്മതിച്ചതിനു ശേഷമാണ് അക്ഷയ് ഫ്രാഞ്ചൈസിയുടെ അവകാശങ്ങൾ വാങ്ങിയതെന്നും priyadarshan പ്രതികരിച്ചു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.